വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ആറ് മുപ്പത്. എന്നെ എന്തേറെ ആശ്വസിപ്പിച്ചൊരു വചനമെന്നറിയോ? ഈ വചനം ഒന്ന് മനസ്സിരുത്തി ഒന്ന് വായിക്കണേ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ആറാം അധ്യായം മുപ്പതാമത്തെ തിരുവചനം. സ്പീഡിലല്ല, വളരെ സ്ലോ ആയി എന്നോട് പറയുന്ന വാക്കായിട്ടൊന്ന് കേൾക്കി വായിക്കുകയാണ്. ഇന്നുള്ളതും ഇന്നുണ്ട്, നാളെ അടുപ്പിൽ എറിയപ്പെടുന്നതുമായ പുല്ല്, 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 മുറ്റത്ത് നിൽക്കുന്ന പുല്ല്, പുല്ലിനെ ദൈവം ഇപ്രകാരം അലങ്കരിക്കുന്നെങ്കിൽ, അലങ്കരിക്കുന്നു എന്ന വാക്ക് മറക്കരുത്, അലങ്കരിക്കുന്നെങ്കിൽ, ഓ അല്പവിശ്വാസികളെ, നിങ്ങളെ അവിടുന്ന് നിങ്ങളെ അവിടുന്ന് എത്രയധികം, ആ വാക്ക് നല്ലതല്ലേ, എത്രയധികം അലങ്കരിക്കുകയില്ലേ? അതവിടെ നിർത്തിക്കോ. നമ്മുടെ ദൈവത്തിന്റെ ഒരു സ്വഭാവം എന്ത് എഴുതിയിരിക്കുക, എന്ത്? അലങ്കരിക്കുന്ന ദൈവം അലങ്കരിക്കും. ഇപ്പോൾ ഇതാ ഈ ഈ ഒരു ഹാൾ അലങ്കരിച്ചിട്ടുണ്ട്. ലൈറ്റിട്ട്, കാർപ്പറ്റിട്ട്, നല്ല വെള്ള തുണികളെ അലങ്കരിച്ച്, ഫ്ലക്സ് വെച്ച്, ഫാൻ വെച്ച്, കസേരകളിട്ട്. ഇത് ഇന്നലെ അല്ലെങ്കിൽ കൺവെൻഷന് മുമ്പ് ഇതൊരു വെറും സ്റ്റേജായിട്ട് കിടക്കുമായിരുന്നു. പക്ഷെ കൺവെൻഷന് വേണ്ടി ഈ ഹാൾ എന്ത് ചെയ്തു, ഈ ഈ ഒരു ഓഡിറ്റോറിയം, ഇതിന്റെ സ്റ്റേജ് എന്ത് ചെയ്തു, അലങ്കരിച്ചു. അലങ്കരിക്കും. ഇതുപോലെ ദൈവം പറയുവാണ്, നിങ്ങളുടെ ജീവിതത്തെ ആരലങ്കരിക്കും? ദൈവം അലങ്കരിക്കൂന്ന്. ഹല്ലേലൂയ. അയ്യോ, എന്ത് നല്ലൊരു വാക്കാ അത്. ആ വാക്ക് പത്ത് പ്രാവശ്യം നമ്മളോട് പറയേണ്ട വാക്കാ കേട്ടോ. അതായത് നോക്കിക്കേ, ഇന്നുള്ളതും ഞാൻ പറയാം, ഇന്നുള്ളത് നാളെ ചെത്തിപ്പറിച്ച് കൂട്ടി ഉണക്കി അടുപ്പിലോട്ടിട്ട് ഒറ്റയാളിന് തീരുന്ന പുല്ല്. അങ്ങനെയല്ലേ നമ്മുടെ മുറ്റത്ത് കിടക്കുന്ന പുല്ലിന്റെ പ്രത്യേകത? നമ്മളത് മമ്മട്ടിക്ക് ചെത്തി കൂട്ടി വെച്ച് വെയിലിന്റെ വാടേറ്റ്, വെയിലിന്റെ ചൂടേറ്റ് അതങ്ങ് ഉണങ്ങും. ചെറിയൊരു തീപ്പെട്ടിക്കൊള്ളി ഒന്ന് ഉരച്ചങ്ങ് വെച്ചാൽ മതി, ഒറ്റയാളിന് തീരും, ചാരമായി പോകും. ആ പുല്ലിനെ വരെ ദൈവം ഇത്രയേറെ അലങ്കരിച്ച് നിർത്തിയിരിക്കുന്നുണ്ടെങ്കിൽ അടുത്തത് എന്നോടാണ്, നിങ്ങളോടാണ്. അല്പവിശ്വാസികളെ, മുഴുവൻ വിശ്വാസികളെ എന്നല്ല, കറക്റ്റാണത്. അല്പവിശ്വാസികളെ, നിങ്ങളെ, എന്നെ, നിങ്ങളെ ആ ദൈവം, ആ പുല്ലിനെ അത്രേ അലങ്കരിച്ച ദൈവം തൻ്റെ ആത്മാവിൻ്റെ അഭിഷേകത്തെ പോലും നമ്മളിൽ പകർ പകർന്ന ദൈവം, സ്വന്തം ജീവൻ പോലും എനിക്കായി ബലി കഴിച്ച എൻ്റെ ദൈവം എന്ത് ചെയ്യും നമ്മുടെ ജീവിതത്തെ? എത്രയധികമായി, ആ വാക്ക് നല്ലതല്ലേ, എത്രയധികം അധികമായി അലങ്കരിക്കും. ഹല്ലേലൂയ. ഇതെല്ലാവർക്കും ബാധകമാണ്. നമ്മൾ എത്ര അലങ്കരിച്ചാലും നമ്മുടെ അലങ്കാരമൊക്കെ പെട്ടെന്ന് പോകും. ദൈവം അലങ്കരിച്ചാലോ അതൊരലങ്കാരമായി അവിടെ നിലനിൽക്കും. ഹല്ലേലൂയ. നമ്മൾ അലങ്കരിച്ചാൽ ഇത്രയൊക്കെ അത് അലങ്കാരമാകൂ. ദൈവം അലങ്കരിച്ചാലുണ്ടല്ലോ അതെല്ലാവരും കാണത്തക്ക വിധം അതൊരഭിമാനമായി ഉയർന്നു നിൽക്കും. എന്നെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെ നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ മാറ്റി, സാഹചര്യം മാറ്റി ഈ ദൈവം അലങ്കരിക്കുമെന്ന ദൈവവചനത്തിലൂടെ ഇപ്പോൾ ദൈവം നമ്മളോട് പറയുന്നേ. അലങ്കരിക്കുന്ന ദൈവം. മനുഷ്യന്റെ സ്വഭാവം എന്താ? അലങ്കരിക്കുവോ അലങ്കോലപ്പെടുത്തുവോ? ആ മനുഷ്യന്റെ പ്രത്യേകത നമ്മുടെ ഉള്ള അലങ്കാരത്തെ എങ്ങനെ അലങ്കോലപ്പെടുത്താമെന്ന, അയാളുടെ പേരെങ്ങനെ കളയാം, അയാൾക്കൊരു പ്രമോഷൻ കിട്ടാൻ ഒരു സാധ്യതയുണ്ട്, എടാ അത് തകർക്കണം. അയാൾക്കൊരു ലോൺ പാസ്സാകാനുണ്ട്, അത് പാസ്സാക്കണ്ട. മനുഷ്യന്റെ ആഗ്രഹം എന്നെ അലങ്കോലപ്പെടുത്തണമെന്നാ. ദൈവത്തിന്റെ ആഗ്രഹം അതല്ല, എന്നെ അലങ്കരിക്കണമെന്നാ. ഹല്ലേലൂയ. ഈ ദൈവത്തിന് പക്ഷപാതമില്ല എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ദൈവത്തിന് എല്ലാവരും ഒരുപോലെയാ. നമ്മൾ നോക്കുന്ന എന്താ? ആരൊക്കെയാ പണക്കാര്, ആരൊക്കെയാ ബിസിനസ്സുകാര്, എത്ര ഡോക്ടർമാരുണ്ട്, എത്ര എഞ്ചിനീയർമാരുണ്ട്, ആരൊക്കെയാ വലിയ വീടുള്ളത്, ആരൊക്കെയാ യു കെയിലുള്ളത്, ആരൊക്കെയാ. നമ്മൾ നോക്കുന്നത് യു കെയിലുള്ള ആരൊക്കെയാന്നാ. ദൈവം നോക്കുമ്പോൾ അങ്ങനെ നോക്കില്ല. ദൈവം എല്ലാവരും ഒരുപോലെ, വലിയവർ ചെറിയവർ, ദൈവത്തിന് വ്യത്യാസമില്ല. നമുക്കാ വ്യത്യാസം ഉണ്ടായിരിക്കാം. നോക്കിയേ, എല്ലാവരെയും ഒരുപോലെ അലങ്കരിക്കുന്ന ദൈവം. എങ്ങനെയൊക്കെ ആയിരിക്കും ദൈവം നമ്മളെ അലങ്കരിക്കുന്നത്? ദൈവവചനം കേൾക്കുന്ന നിങ്ങൾ ഒരിക്കലും സങ്കടപ്പെടരുത്. അയ്യോ എനിക്ക് ഈ അവസ്ഥ വന്നല്ലോ, നിങ്ങളുടെ ജീവിതത്തിലെ അവസ്ഥ വന്നല്ലോ എന്നോർത്ത് തല കുനിഞ്ഞ് കരഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ ജീവിതത്തെ ദൈവം അലങ്കരിക്കില്ല. ദൈവം അലങ്കരിക്കണമെങ്കിൽ മുപ്പത്തൊന്നാമത്തെ വചനം നമ്മൾ അനുസരിച്ചാൽ മതി. ഇപ്പൊ കേട്ട വചനത്തിന്റെ അടുത്ത വചനം അനുസരിക്കണം, എന്നാലേ ദൈവം അലങ്കരിക്കുകയുള്ളൂ. എന്താണ് വചനം? അതിനാൽ, ഏതിനാൽ? ആ അലങ്കരിക്കണമെങ്കിൽ അതിനാൽ എന്തു ഭക്ഷിക്കും, എന്തു പാനം ചെയ്യും, എന്തു ധരിക്കും, എങ്ങനെ കടം വീട്ടും, എങ്ങനെ കൊച്ചിനെ കല്യാണം നടത്തും, എങ്ങനെ വീട് വെക്കും, എങ്ങനെ ആ പൈസ അടയ്ക്കും, എങ്ങനെ ആ പ്രശ്നം തീർക്കും, എങ്ങനെ എങ്ങനെ നാളെ എന്ത് ചെയ്യും, അങ്ങനെ ചിന്തിച്ച് ആകുലരാകരുത്. നമുക്കൊരു രോഗം പോലെയുള്ളൊരു സാധനമാണ് ആകുലത. അയ്യോ എന്തു ചെയ്യും, അയ്യോ ഭയങ്കര ടെൻഷൻ, ഉറക്കം ഉറങ്ങാൻ പറ്റുന്നില്ല, ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല. ദൈവം പറയാണ്, ദൈവം അലങ്കരിക്കും. പക്ഷെ നമ്മളോടൊരു കാര്യം പറഞ്ഞിട്ട് ഇതനുസരിച്ചാലേ ദൈവം ഈ അലങ്കാരപ്പണി ചെയ്യുള്ളൂ. നിങ്ങൾ ആകുലരാകണ്ട, ആകുലരാകരുത്. ഹല്ലേലൂയ.
നമ്മുടെ ജീവിതത്തെ എന്ത് ചെയ്യും? അലങ്കരിക്കും. ആ വിശ്വാസമുള്ളവരൊന്ന് പറഞ്ഞേ ഹല്ലേലൂയ. അത്ര വിശ്വാസം ഇതിനകത്തില്ലാത്തവർ പറഞ്ഞേ ഹല്ലേലൂയ. നിങ്ങൾ മിടുക്കരാണ്, നിങ്ങൾ അതിബുദ്ധിമാന്മാരാണ്. ഹല്ലേലൂയ. നിങ്ങളെ സമ്മതിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ഈ സൗണ്ട് സിസ്റ്റം വളരെ നല്ലതാണ്, ആണ് ആൾക്കാർക്ക് ക്ലിയർ ആയിട്ട് ഇത് കേൾക്കാം. ഹല്ലേലൂയ. ദൈവം ഇവിടെ ഇരിക്കുന്ന എല്ലാവരെയും അലങ്കരിക്കും. ഞാൻ പത്താം ക്ലാസ് ആദ്യത്തെ പ്രാവശ്യം തോറ്റുപോയി തോറ്റുപോയി. അപ്പൊ എല്ലാവരും പറഞ്ഞു എൻ്റെ ഭാവി തീർന്നു എന്ന്. എല്ലാവരും, എൻ്റെ ബന്ധുക്കൾ, എൻ്റെ സുഹൃത്തുക്കൾ, എന്നെ അറിയാവുന്നവർ എൻ്റെ വീട്ടിൽ വന്ന് പറഞ്ഞു, അയ്യോ അവൻ രക്ഷപ്പെട്ടിട്ട് ഈ വീട് രക്ഷപ്പെടുമെന്നാ ഞങ്ങളൊക്കെ കരുതിയേ, അവൻ്റെയും ഭാവി തീർന്നു. എല്ലാവരും എന്നെ നോക്കിയിട്ട് എന്നാ പറഞ്ഞറിയോ? അയ്യോ തോറ്റോ, അയ്യോ മാർക്കില്ലേ, അയ്യോ കഷ്ടം, ഭാവി തീർന്നു. ഞാൻ ആ വാക്ക് വിശ്വസിച്ചില്ല. ആ വാക്ക് മനുഷ്യന്റെ വാക്കാ. എല്ലാവരും എന്നെ നോക്കിയിട്ട് പറഞ്ഞു ഭാവി തീർന്നു. പക്ഷെ ആ ദൈവം എനിക്ക് ഇന്ന് ഇത്രയും പേരുടെ നല്ല നല്ല കഴിവും ജോലിയും ബിസിനസ്സും നടത്തി നല്ല പാരമ്പര്യമുള്ള പ്രാർത്ഥനയുള്ള നിങ്ങളുടെ മുമ്പിൽ ദൈവവചനം ഇതാ മൈക്കൊക്കെ പിടിച്ച് പറയാൻ പാകത്തക്ക വിധം, കഴിയത്തക്ക വിധം ഇത്രേ അലങ്കരിച്ചതാരാ? പത്താം ക്ലാസ്സിൽ തോറ്റ സമയത്ത് എൻ്റെ ഭാവി പറഞ്ഞത് ഒരാളിങ്ങനെയാ പറഞ്ഞത്, ഇനി ഒറ്റ ഭാവിയെ നിനക്കുള്ളൂ, ഒന്നെങ്കിൽ റബ്ബർ വെട്ടുക, അത് പഠിക്കുക. രണ്ടാമത് നിനക്കുള്ളൊരു ഭാവി വല്ല ഓട്ടോറിക്ഷ ഓടിക്കുക. മൂന്നാമത് നിനക്കുള്ളൊരു സാധ്യത വല്ല പെയിന്റിങ് പണിക്കൊക്കെ പോകും, നല്ലതായിരിക്കും. ഇതാണ് എൻ്റെ ഭാവി മനുഷ്യരിട്ടത്. ഈ മൂന്ന് പണിക്ക് ഞാൻ ഇന്ന് പോകുന്നില്ല. ഓട്ടോറിക്ഷ ഓടിക്കാനും ഞാൻ പോകുന്നില്ല, റബ്ബർ വെട്ടാനും ഞാൻ പോകുന്നില്ല, പെയിന്റ് ചെയ്യാനും പോകുന്നില്ല. എല്ലാവരും എന്നേക്ക് ഇത്ര ഇവിടം വരെ എത്തുള്ളെന്നാ പറഞ്ഞത്. എൻ്റെ ജീവിതത്തെ അലങ്കരിച്ചത് മനുഷ്യരല്ല, ദൈവമാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് ഞാൻ പറയുന്നത് പുസ്തകത്തിൽ നിന്ന് വായിച്ചു കേട്ട ഒരാശയം ഇവിടെ വന്ന് പറയുവല്ല, എൻ്റെ ജീവിതത്തെ തൊട്ട് ഞാൻ പറയാം, നമ്മുടെ ദൈവം നമ്മുടെ ജീവിതത്തെ അലങ്കരിക്കും. പക്ഷേ ആകുലരാകരുത്, ആകുലരാകരുത്. ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. അതിനോട് ചേർത്ത് വയ്ക്കേണ്ട ഒരു വചനമാണ് ഫിലിപ്പി ലേഖനം നാലാം അധ്യായം ആറാമത്തെ വാക്യം. നമ്മുടെ ജീവിതത്തെ ദൈവം അലങ്കരിക്കണമെങ്കിൽ അലങ്കരിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ഇതനുസരിക്കണം. നാലാം അധ്യായം ആറാമത്തെ വാക്യം വായിക്കാമോ?
ആ ഒന്നിനെ കുറിച്ചും ആ ഒന്നിനെ കുറിച്ചും. ഇപ്പോൾ എത്ര ഒന്നായി? തുടക്കം തൊട്ട് നമ്മൾ കണ്ടൊരു വാക്കാണ് ഒന്ന്, ഒന്നും, ഒന്നിനും. ഇപ്പോൾ ഇതാ വേണ്ടൊരു വാക്ക് ഒന്നിനെ കുറിച്ചും. ഇതൊക്കെ പരിശുദ്ധാത്മാവ് സ്പെഷ്യലായിട്ട് എഴുതുന്ന വാക്കാട്ടോ. ഇതൊക്കെ പരിശുദ്ധാത്മാവ് ചില വാക്കുകൾ നമ്മൾ സ്പെഷ്യലായിട്ട് എഴുതില്ലേ, അങ്ങനെ എഴുതിയ വാക്കാ ഒന്നിനെ കുറിച്ചും. ആ ആകുലരാകണ്ടെന്ന്. അയ്യോ എന്ത് ചെയ്യുമെന്ന് ആകുലരാകണ്ട. പിന്നെ എന്ത് ചെയ്യണം? ആ ഇത് ചെയ്താൽ മതി നമ്മുടെ ജീവിതം ദൈവം അലങ്കരിക്കാൻ. പ്രാർത്ഥന വേണം, അപേക്ഷ വേണം, കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കണം. ഹല്ലേലൂയ. അപ്പൊ എന്തൊക്കെ വേണം നമ്മുടെ ജീവിതത്തെ ദൈവം അലങ്കരിക്കാൻ? ഈ നാല് കാര്യങ്ങൾ വേണം. ഒന്ന്, പ്രാർത്ഥന വേണം. നമുക്ക് ഏറ്റവും കുറവുള്ള ഒരു കാര്യം പ്രാർത്ഥന, അത് വേണമെന്ന്. രണ്ട്, അപേക്ഷ, ദൈവത്തോട് അപേക്ഷിക്കണം, അപേക്ഷിക്കണം. മൂന്ന്, ദൈവത്തിന് നന്ദി പറയണം. ദൈവമേ, ഈ നാളുകൾ വരെ ഒരു കുഴപ്പമില്ലാണ്ട് ഇവിടം വരെ നടത്തിയതിന് കൃതജ്ഞത, നന്ദി. യാചന എന്ന് പറഞ്ഞാൽ ദൈവത്തോട് യാചിക്കണം ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി. യാചനകൾ എന്ത് ചെയ്യണം? ഇതെല്ലാം ദൈവസന്നിധിയിൽ അർപ്പിക്കണം. പറഞ്ഞേ ഹല്ലേലൂയ. ഇത് അർപ്പിച്ചാൽ എന്ത് കിട്ടും? ഇതർപ്പിക്കുന്ന നമ്മൾ അർപ്പിച്ചാൽ ഈ അർപ്പണം സ്വീകരിക്കുന്ന ദൈവം ഈ അർപ്പിക്കുന്ന എൻ്റെ ജീവിതത്തെ ദൈവം സമൃദ്ധിയായി അനുഗ്രഹിക്കും, മാത്രമല്ല അലങ്കരിക്കും. ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. എത്ര പേർക്ക് ആഗ്രഹമുണ്ട് എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തെ ഒന്ന് അലങ്കരിച്ചായിരുന്നെങ്കിൽ? എത്ര പേർക്ക് ആഗ്രഹമുണ്ട്? മൂന്ന് പേർക്ക്. Thank you. പത്ത് പേര്, പതിനഞ്ച് പേര്. ഇനി കുഴപ്പമില്ല, താത്തിക്കോ, സമ്മാനമില്ല. ആദ്യത്തെ ആ സമയം കഴിഞ്ഞു, സെക്കൻഡുകൾക്കുള്ളിൽ കഴിഞ്ഞു പോയതുകൊണ്ട്. അപ്പോൾ ഒരാൾ ഇത്രയും പൊക്കി, ഒരാൾ ഇത്രയും പൊക്കി, ഒരാൾ ഇത്രയും പൊക്കി. ഹല്ലേലൂയ. അത് പോട്ടെ, അത് നിസ്സാരമായിട്ട് കണ്ടാൽ മതി. ശ്രദ്ധിച്ചേ, നമ്മളോട് ഇത്രയും കാര്യം വേണം. എന്തൊക്കെ ജീവിതം ദൈവം അലങ്കരിക്കണമെങ്കിൽ പ്രാർത്ഥന വേണം. അതുണ്ടോ? വളരെ കുറവാണ്. നമ്മുടെ പ്രാർത്ഥന എങ്ങനെയാന്ന് ഞാൻ പറയാം. ഒരു ദിവസം പ്രാർത്ഥിക്കും, പിന്നെ ഒരു മാസം പ്രാർത്ഥിക്കില്ല. അതാണ് നമ്മുടെ അവസ്ഥ. ഒരു ദിവസം പ്രാർത്ഥിച്ചിട്ട് നമ്മൾ പറയും, ഓ പ്രാർത്ഥിച്ചിട്ട് ഇപ്പൊ എന്താ ഉണ്ടായെന്ന്. പ്രാർത്ഥിച്ചിട്ട് നമ്മൾ പറയും, ഞാൻ പ്രാർത്ഥന നിർത്തി.
പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾക്ക് എന്നാ കിട്ടിയേ? കുറെ നാളായില്ലേ പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട്? നിങ്ങളുടെ കാര്യങ്ങൾ എന്തൊക്കെയാ നടന്നേ? നമ്മളതിനെ ഇങ്ങനെ വിമർശിക്കും. എന്നാ നോക്കിക്കേ, നമ്മുടെ ജീവിതത്തെ ദൈവം അലങ്കരിക്കണമെങ്കിൽ വേണ്ട ഒരു കാര്യമാണ് പ്രാർത്ഥന. ബൈബിൾ വചനം അങ്ങനെയാ പറയുന്നത്, പ്രാർത്ഥനയിലൂടെ. ഹല്ലേലൂയ. നമ്മുടെ ജീവിതത്തെ ദൈവം അലങ്കരിക്കാത്തതിന് കാരണം എന്നാ? പ്രാർത്ഥനയുടെ കുറവ് വരുന്നത് കൊണ്ടാണ്. ജീവിതത്തിൽ എൻ്റെ ദൈവം എൻ്റെ മക്കൾക്ക് നല്ലൊരു ഭാവി കിട്ടണേ, നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ആകുലരാവൂ അല്ല ചെയ്യണ്ടേ. ആകുലത നമുക്കുണ്ട്, പക്ഷെ നമുക്കില്ലാത്തതാണ് പ്രാർത്ഥനയില്ല, പ്രാർത്ഥനയില്ല, പ്രാർത്ഥനയില്ല. പ്രാർത്ഥന മാത്രം മതി. ഇനി കേട്ടെ, പ്രാർത്ഥിച്ച എത്രയോ ജീവിതങ്ങളെ ദൈവം എത്രയോ മനോഹരമായി അലങ്കരിച്ചു, ഇല്ലേ? അങ്ങനെയുള്ള എത്രയോ പേരെ നിങ്ങൾക്കറിയാം. ദൈവമേ, ഒന്നുമില്ലാത്തൊരു കുടുംബമായിരുന്നു. ഒരു വീടെന്ന് പറയാൻ കേറിക്കിടക്കാൻ ഒരു വീട് പോലും ഇല്ലാത്തൊരു സ്ഥലം. വെറും പ്ലാസ്റ്റിക്കിന്റെ ഷീറ്റ് മുകളിൽ, സൈഡിൽ ഓല മറച്ച്, ഒരു ടോയ്ലറ്റ് പോലും ഇല്ല. ഒരു മുറിയിൽ എല്ലാവരും കൂടെ കിടക്കും, അതിന്റെ സൈഡിൽ തീ കത്തിച്ച് ഭക്ഷണം പാകം ചെയ്യും. ദൈവമേ, എന്തൊരു കഷ്ടമുള്ള അവസ്ഥയാ. ദൈവമേ, ഇവരുടെ അവസ്ഥയോർത്ത് ദുഃഖിച്ച ഇന്ന് ആ ഷീറ്റിട്ട വരയുടെ സ്ഥലത്ത് ഒരു വലിയ വീട്. അപ്പോൾ ആ വീട്ടിൽ ചെന്ന് ചോദിക്കുവാണ്, അതെ, നിങ്ങൾ ഒന്നുമില്ലാത്തവരായിരുന്നല്ലോ, നിങ്ങൾ എങ്ങനെയാ ഇത്രയും നല്ല വീട് വച്ചത്? അപ്പോൾ ചിലപ്പോൾ ആ വീട്ടിലെ സ്ത്രീ, അമ്മ ചാടി പറയും, എൻ്റെ മക്കൾക്ക് നല്ല ജോലി കിട്ടി. അപ്പോൾ നമ്മൾ അടുത്ത ചോദ്യം ചോദിക്കണം, എങ്ങനെയാ അമ്മച്ചി നല്ല ജോലി കിട്ടിയത്? മക്കൾ നന്നായിട്ട് പഠിച്ചിട്ടാണോ? നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ടാണോ? അപ്പോൾ പറയും, ആദ്യം പറയും നന്നായി പ്രാർത്ഥിച്ചിട്ടെന്ന്. അതാദ്യം പറയും. എന്നിട്ട് പറയും നന്നായിട്ട് പിള്ളേർ പഠിക്കുമായിരുന്നു. ആദ്യം പറഞ്ഞത് നന്നായിട്ട് പഠിക്കുമായിരുന്നല്ല. ഇത് ഞാൻ പറഞ്ഞത് എൻ്റെ ഭാവനയിലല്ല, ഒരു അമ്മച്ചി പറഞ്ഞതാണ്. ഒരമ്മച്ചിയുടെ വീട് ഇത്, ഭർത്താവിൻ്റെ അമിതമായ മദ്യപാനം, വീടില്ല, കിടക്കാൻ സ്ഥലമില്ല. ആ വീട്ടിലേക്ക് സ്വന്തക്കാർ വരുമ്പോൾ പറയുമായിരുന്നു, എന്ത് പറയുമായിരുന്നറിയോ? അയ്യോ അമ്മച്ചി, സ്വന്തക്കാർ വരുമ്പം പറയും, അയ്യോ ഈ വീട്ടിൽ വരുമ്പോ ഭയങ്കര ചാണകത്തിന്റെ മണമാ, പാത്രത്തിലൊക്കെ മീനിന്റെ ഉളുമ്പ് മണമാ. സ്വന്തക്കാർ വരുമ്പോൾ അവരുടെ മക്കളൊക്കെ പറഞ്ഞ് ആരും ആ വീട്ടിൽ കയറത്തില്ലായിരുന്നു. അയ്യോ പാത്രത്തിന്റെ മണം, ചാണകത്തിന്റെ മണം, മെഴുകിയ വീട്, അയ്യോ എങ്ങനെ ഇവിടെ കിടക്കുന്നേ? അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് ഈ അമ്മച്ചി പ്രാർത്ഥിച്ചു, ദൈവമേ എൻ്റെ ഭർത്താവ് ഇങ്ങനെയൊക്കെയാണ്, എന്നാലും എൻ്റെ മക്കളിലൂടെ ഈ വീട് അനുഗ്രഹിക്കുമെന്ന് എനിക്കറിയാം. മാ മക്കൾക്ക് വേണ്ടി കരങ്ങൾ ഉയർത്തി പ്രാർത്ഥിച്ചു. പ്രാർത്ഥന.
മക്കൾക്ക് നല്ല ജോലി വിദേശത്തും സ്വദേശത്തും കൊടുത്ത് ആ കുടുംബത്തെ ദൈവം അതേ സ്ഥലത്ത് അലങ്കരിച്ചു നിർത്തി. ഹല്ലേലൂയ. ഇപ്പോൾ നിങ്ങൾ എവിടെയെങ്കിലും ഏതെങ്കിലും പ്രതിസന്ധിയിൽ വേദനിച്ചോ, വീടില്ല, ജോലിയില്ല, കഷ്ടപ്പാടാണ്, പ്രതിസന്ധിയാണെന്ന് ഓർത്തോ, അങ്ങനെ ഒരു അവസ്ഥയിലാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു കാര്യം പാടില്ല, പ്രാർത്ഥിച്ചിട്ട് എന്നാ കിട്ടിയെന്നും പറഞ്ഞ് പ്രാർത്ഥന ഒഴിവാക്കുകയല്ല ചെയ്ത്. പിന്നെ പത്ത് വർഷമായിട്ട് എന്നും പള്ളിയിൽ പോകുന്ന ആളാ, എന്നിട്ടും എന്നാ ഇതല്ലേ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞ് വിമർശിക്കുകയല്ല. നിങ്ങൾ പ്രാർത്ഥിച്ചോ, ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ ഇപ്പോഴത്തെ ഇല്ലായ്മയിൽ നിന്നൊക്കെ മാറി നിങ്ങളുടെ ഈ അവസ്ഥയെ ദൈവം അലങ്കരിച്ച് ഉയർത്തും. അപ്പോൾ വഴിയെ പോകുന്നവർ പറയും, പണ്ടൊന്നും ഇല്ലാത്തൊരു വീടായിരുന്നു, ഇപ്പൊ മക്കളായിട്ട് രക്ഷപ്പെട്ടു. അങ്ങനെ പറയുന്നവരില്ലേ? ചിലപ്പോൾ നമ്മുടെ നാട്ടിലൂടെയൊക്കെ പോകുമ്പോൾ ചിലർ പറയില്ലേ, പണ്ട് അപ്പനായിട്ട് കുടിച്ചും ചീട്ട് കളിച്ചും ഒക്കെ ആ സ്ഥലവും വീടൊക്കെ പോയതാ, മക്കളും മിടുക്കരായിരുന്നു, മക്കളൊക്കെ പിടിച്ചു പഠിച്ചു മിടുക്കരായി രക്ഷപ്പെട്ടു. അതിനോട് ചേർത്തൊരു കാര്യം കൂടെ പറയും, ആ സ്ത്രീ, ആ പിള്ളേരുടെ അമ്മ നല്ല പ്രാർത്ഥനയുള്ളയാളായിരുന്നു. കേട്ടെ, പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതം, നിങ്ങൾ ആരെങ്കിലും പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ ഉറപ്പ് പറയാം, പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ജീവിതത്തെ ദൈവം അലങ്കരിച്ചുയർത്തും. ഹല്ലേലൂയ. ചേർന്ന് പറഞ്ഞേ ഹല്ലേലൂയ. ഒരു കരം ഉയർത്തി പറയാമോ ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ താഴ്ത്താം. ഇനി അടുത്തൊരു കാര്യം കേട്ടെ, പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തെ ദൈവം ഉയർത്തും, ദൈവം അലങ്കരിക്കും. അടുത്തൊരു കാര്യം, പഴയ നിയമത്തിൽ ദൈവം അലങ്കരിച്ചൊരു വ്യക്തിയുടെ പേര് പറയാമോ? ജോസഫ്. ജോസഫ് എന്ന വ്യക്തി ആരായിരുന്നു നിങ്ങൾക്കറിയാമോ? ജോസഫ് ജോസഫ് ഒരു സാധാരണ ഒരു വീട്ടിലെ ഒരു സാധാരണ ഒരു മകൻ. സ്വന്തം ചേട്ടന്മാരെന്നാ ചെയ്തെന്നറിയോ? അവന്റെ വസ്ത്രം കീറിയെടുത്ത് അവനെ ആൾക്കാർ കാണുന്ന സ്ഥലത്ത് കൊണ്ടുപോയി നിർത്തി അവനെ വിറ്റു, അവനെ നാണം കെടുത്തി. ആര്? ചേട്ടന്മാര്, ഒരേ ചോരയുള്ളവര് ജോസഫിനെ ചെയ്തത്, അവന്റെ ഉള്ള വസ്ത്രം എന്ത് ചെയ്തു? അത് കീറി, എന്നിട്ട് അടിമയായിട്ട് വിറ്റു. എല്ലാവരുടെ മുമ്പിലും നാണം കെടുത്തി ഇവനെ. എത്രയോ പേരുടെ മുമ്പിൽ ജോസഫ് നാണം കെട്ടു. പക്ഷെ അടുത്ത വചനം നിങ്ങൾ ഓർക്കണം, കുറച്ച് കഴിയുമ്പം ആ വസ്ത്രമില്ലാതെ വസ്ത്രം കീറിയെടുത്ത്, സഹോദരന്മാർ വസ്ത്രം കീറിയെടുത്ത് നഗ്നനാക്കി നിർത്തിയ ഇവന്റെ ദേഹത്ത് ദൈവം വിലയുള്ള ഒരു വസ്ത്രം ഇടിപ്പിച്ചു. അതിന്റെ പേരെന്താ? രാജാവിന്റെ വസ്ത്രം. അത് സ്വപ്നം പോലും കാണാൻ പറ്റാത്തതാ. അതായത് ചേട്ടന്മാർ അവന്റെ ഉള്ള വസ്ത്രം കീറിക്കളഞ്ഞ് അവന്റെ ജീവിതത്തെ അലങ്കോലപ്പെടുത്തിയപ്പം ദൈവത്തിൽ വിശ്വസിക്കുന്ന ജോസഫിന്റെ ജീവിതത്തെ കൂടുതൽ അലങ്കോലപ്പെടുത്തിയെന്നല്ല, അവന്റെ ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാൻ പോലുമില്ലാത്ത രാജാവിന്റെ ഒരു വലിയ അലങ്കാരമുള്ള തൊപ്പിയും വടിയും വസ്ത്രവും ചെരുപ്പും മോതിരവും കൊടുത്ത് അവന്റെ ജീവിതത്തെ ഈ ദൈവം അലങ്കരിച്ചു.
പറഞ്ഞേ ഹല്ലേലൂയ. ഇതുപോലെ നിങ്ങൾ എവിടെയെങ്കിലും നാണം കെട്ടിട്ടുണ്ടോ? ആരുടെയെങ്കിലും മുമ്പിൽ നാണം കെട്ടു പോകേണ്ട അവസ്ഥയുണ്ടോ? വീടില്ലാത്തത് കൊണ്ട്, ജോലിയില്ലാത്തതുകൊണ്ട്? നിങ്ങളൊന്നും പേടിക്കണ്ട. നിങ്ങൾക്ക് ദൈവത്തിൽ നല്ല വിശ്വാസവും നല്ലൊരു പ്രാർത്ഥനയും ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തെ ദൈവം അലങ്കരിച്ച് എല്ലാവരുടെ മുമ്പിലും അഭിമാനമായി ഉയർത്തും. വെറുതെ പറയുക ദൈവവചന പ്രഘോഷണത്തിന്റെ സമയമല്ലേ എന്ന് വിചാരിച്ചൊരു കഥ പറഞ്ഞ് നിർത്തുവല്ല. ഇത് ദൈവവചനത്തിൽ നിന്ന് പഠിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങളുടെ ജീവിതത്തെ ദൈവം അലങ്കരിക്കുന്ന ദൈവമാണ്. പക്ഷെ ഒന്നിനെക്കുറിച്ചും ആകുലത വേണ്ട, പ്രാർത്ഥന വേണം. ഹല്ലേലൂയ. അടുത്തൊരു വചനമാണ് യോഹന്നാന്റെ സുവിശേഷത്തിൽ. യോഹന്നാന്റെ സുവിശേഷത്തിൽ ഒരു വ്യക്തി, നാലാം അധ്യായത്തിൽ ഒരു വ്യക്തിയാണ് സമറിയാക്കാരിയായ സ്ത്രീ. എത്ര ഭർത്താവ് ഉണ്ടായിരുന്നു ഈ സ്ത്രീക്ക്? അഞ്ചു ഭർത്താക്കന്മാർ. താമസിച്ചുകൊണ്ടിരുന്ന ആരുടെ കൂടെയാ? ഭർത്താവല്ലാത്ത വേറെ ഒരു പുരുഷന്റെ കൂടെ. അപ്പൊ പ്രാക്ടിക്കലി എത്ര പേരുണ്ട്? ആറ്. അപ്പോൾ ആ വ്യക്തിയുടെ ജീവിതം അഭിമാനമായിട്ടല്ല തോന്നുന്നേ, തകർന്ന് അഞ്ചാറു പേര് തകർത്ത ഒരു ജീവിതം, അഞ്ചാറു പേര് അല അലങ്കോലപ്പെടുത്തിയ ഒരു ജീവിതം, തകർത്ത ജീവിതം. എല്ലാവരും കൈ കഴുകിപ്പോയി, ഇപ്പൊ ആരുമില്ല. അഞ്ചു ഭർത്താക്കന്മാരുണ്ടായിരുന്നു, അവരഞ്ചും പോയി. ഇപ്പോൾ ആറാമതൊരു പുരുഷന്റെ കൂടെ താമസിക്കുമ്പോഴാ ആരെ കാണുന്നത്? യേശുവിനെ കണ്ടത്. ഹല്ലേലൂയ. ഇത്രയും തകർന്നു പോയ ഒരു മനുഷ്യനും ഇവിടെ ഇരിപ്പില്ല. ഇത്രയും തകർന്നു പോയ ആരും ഇവിടെ ഇല്ല. പക്ഷെ നമ്മുടെ ഭാവനയെ പോലും ഒന്ന് കണ്ടു നോക്കിക്കേ, ആറു പേരുടെ കൂടെ ജീവിച്ച് ജീവിതം തകർന്ന് ജീവിതത്തിൽ ഇനി ആരുടെയും മുമ്പിൽ തല ഉയർത്തി പോലും നിൽക്കാൻ പറ്റാത്ത വിധത്തിൽ തകർന്നു പോയൊരു സ്ത്രീയുടെ ജീവിതം ഒന്ന് അലങ്കരിക്കാൻ വേണ്ടി ഈശോ ഒരു കിണറിൻ്റെ അടുത്ത് പോയിരുന്നു. എന്നിട്ട് എന്താ പറഞ്ഞത്? എന്നിട്ട് പറഞ്ഞ വാക്കുണ്ട്. ഈ സ്ത്രീ സമയമില്ലാത്തോണ്ട് പറ വേഗത്തിൽ പറയാണ്. അവിടെ ഈ ഈശോ ആ കിണറിന്റെ അടുത്ത് പോയി ഇരുന്നിട്ട് പറയാണ്, നിന്റെ ഭർത്താവ് എന്തിയെന്ന് ചോദിച്ചു. അവളുടെ ഹൃദയം തുറന്നു. അവൾ മറ്റൊരു വ്യക്തിയായ ഒരു സാക്ഷ്യമായി ദൈവം ഉയർത്തിന്ന യോഹന്നാന്റെ സുവിശേഷം നാലാം അധ്യായം എഴുതിയിരിക്കുന്നേ. ഹല്ലേലൂയാ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയാ. അതായത് ജീവിതത്തിൽ അഞ്ചാറ് പുരുഷന്മാർ അലങ്കോലപ്പെടുത്തിയ ഒരു ജീവിതമായിരുന്നു ഈ സ്ത്രീയുടേത്. നാട്ടിലും വീട്ടിലും അറിയാവുന്നവരുടെ ഇടയിലും ഒരു പേരുമില്ല, ഒരു അലങ്കരിക്കാനോ അഹങ്കരിക്കാനോ ഒന്നുമില്ല. ആ സമയത്താണ് ഒന്നുമില്ലായ്മ കിടന്ന ഈ വ്യക്തിയുടെ ജീവിതത്തിനെ അലങ്കരിക്കാൻ ദൈവം കാത്തു നിന്നത്. ഏതെങ്കിലും വ്യക്തികൾ ഏതെങ്കിലും വിധത്തിൽ തകർന്നിരിക്കുന്നവരുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ഒരു സ്നേഹവാക്ക് പറയട്ടെ, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങളുടെ ജീവിതം അലങ്കരിക്കാൻ ഒരു ദൈവം ഇവിടെ കാത്തു നിൽപ്പുണ്ട്.
ഹല്ലേലൂയ. ഇത് കേട്ടുകൊണ്ടിരിക്കുന്നത് എവിടെയുള്ള ആളുകളും ആരുമായിക്കൊള്ളട്ടെ, നിങ്ങളുടെ ജീവിതത്തെ ഒന്ന് മാറ്റാൻ, നിങ്ങളുടെ ജീവിതത്തിന് കുറച്ചുകൂടെ സന്തോഷം ഉണ്ടാകാൻ, നിങ്ങളുടെ ജീവിതത്തെ തകർന്ന അവസ്ഥയിൽ നിന്ന് പണിതുയർത്തി കൊണ്ടുവരാൻ ദൈവവചനം പറയുന്നില്ലേ, ഇതാ ഞാനൊരു പുതിയ കാര്യം ചെയ്യും, പുതിയത് ചെയ്യും. നമ്മുടെ ദൈവത്തിന്റെ പ്രത്യേകത നമ്മളിൽ പഴയത് ചെയ്യുന്നതല്ല, പുതിയത് ചെയ്യും. എന്തിന്? നമ്മെ പുതിയതാക്കാൻ, അലങ്കരിക്കാൻ. നമ്മുടെ ദൈവം ഇന്നുള്ളതും നാളെ തീയിലെറിയപ്പെടുന്നതുമായ പുല്ലിനെ വരെ ഇത്രയും അലങ്കരിക്കുമെങ്കിൽ അല്പവിശ്വാസികളെ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവത്തിന്റെ പ്രിയപ്പെട്ട ജനമേ, ദൈവം സ്നേഹിക്കുന്നവരെ, ആത്മാവിന്റെ അഭിഷേകമുള്ളവരെ, എത്രയധികമായി നിങ്ങളുടെ ജീവിതത്തെ ഈ ദൈവം അലങ്കരിക്കും. എങ്ങനെയൊക്കെ? ഞാൻ പറയുന്ന കുറച്ച് കാര്യം കേട്ടെ. നല്ല ജോലി തന്ന് ദൈവം നിങ്ങളുടെ ജീവിതത്തെ അലങ്കരിക്കും. ജോലിയില്ലാത്തവർക്ക് ദൈവത്തിന്റെ സന്ദേശം. ഇവിടെ ആരെങ്കിലും ജോലിയില്ലാതെ വിഷമിക്കുന്നവരുണ്ടെങ്കിൽ, ഏതെങ്കിലും മാതാപിതാക്കൾ പ്രാർത്ഥിക്കും, എൻ്റെ മക്കൾക്കൊരു നല്ല ജോലിയില്ലല്ലോ ഈ പഠിച്ചിട്ട്. നിങ്ങളുടെ മക്കളെ ഈ മൂന്നാലഞ്ച് ദിവസം ദൈവവചനം കേൾക്കുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നു, ഈ ദൈവം നല്ല ജോലി തന്ന് നിങ്ങളുടെ ജീവിതത്തെ, നിങ്ങളുടെ വിദ്യാഭ്യാസത്തെ അലങ്കരിക്കും. ഹല്ലേലൂയ. പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കൾ നിങ്ങളുടെ വീട്ടിൽ S L C plus two ഒക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്ന മക്കളുണ്ടെങ്കിൽ അവരോട്, മാതാപിതാക്കളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ മക്കൾക്ക് നല്ല വിജയം തന്ന്, നല്ല മാർക്ക് തന്ന്, നല്ലൊരു ഭാവി തന്ന് ദൈവം അലങ്കരിക്കും. വീടില്ലാത്തവരോട് ഞാൻ ദൈവവചനത്തിൽ പറയട്ടെ, അയ്യോ വീടില്ലല്ലോ, എല്ലാവർക്കും വീടുണ്ടല്ലോ, പേടിക്കണ്ട. നല്ല വീട് തന്ന് നിങ്ങളുടെ ഇപ്പോഴത്തെ സങ്കടം മാറ്റി, നിങ്ങളുടെ ആ മേഖലയിലെ ദുഃഖം മാറ്റി ദൈവം അലങ്കരിക്കും. അയ്യോ ഞങ്ങൾക്ക് മാത്രം ഒരു ചെറിയ വാഹനം പോലും ഇല്ലല്ലോ, വാഹനമില്ല എന്നോർത്ത് വിഷമിച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നല്ല വാഹനം ദൈവം തന്നെ നിങ്ങൾക്ക് ദാനമായി തന്ന്, അനുഗ്രഹിച്ച് തന്ന് നിങ്ങളുടെ ജീവിതത്തെ കുറച്ചുകൂടെ അലങ്കാരമുള്ളതാക്കി മാറ്റും. നിങ്ങൾക്ക് ആരോഗ്യമില്ല, അയ്യോ എന്നും രോഗം, ഒരു മരുന്ന് കഴിക്കുമ്പോൾ വേറൊരെണ്ണം, ഒരു വേദന തീരും മുമ്പ് അടുത്ത വേദന, ഇങ്ങനെ വിഷമിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കുള്ള ദൂത് എന്ത്? നല്ല ആരോഗ്യം തന്ന് നിങ്ങളുടെ ജീവിതത്തെ ദൈവം അലങ്കരിക്കും. മക്കളില്ല എന്നോർത്ത് വിഷമിച്ചിരിക്കുന്ന ദമ്പതികളുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളെ അനുഗ്രഹമുള്ള, ബുദ്ധിയുള്ള, അഭിഷേകമുള്ള കുഞ്ഞുങ്ങളെ തന്ന് ദമ്പതികളുടെ ജീവിതത്തെ ദൈവം അലങ്കരിക്കും. അയ്യോ ഇത്രയും പ്രായമായിട്ട് എൻ്റെ വിവാഹം നടന്നിട്ടില്ലല്ലോ എന്ന് വിഷമിക്കുന്ന യുവതികളോ യുവാക്കളോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർന്ന ജീവിത പങ്കാളിയെ ദൈവം നൽകി നിങ്ങളുടെ ജീവിതത്തെ ദൈവം അലങ്കരിക്കും. അലങ്കരിക്കുന്ന ദൈവം. ഒരു കരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ. അവർക്ക് പറഞ്ഞേ ഹല്ലേലൂയ. നമ്മൾ ഈ രണ്ട് ഈ സമയം എട്ട് ഇരുപത് വരെ ഇത്രയും മതി നമ്മുടെ വയറ് നിറയാനും മനസ്സ് നിറയാനും. ഹല്ലേലൂയ. വയറ് നിറയാൻ ഒന്നും ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിലും മനസ്സ് നിറയുമ്പോൾ ആ നിറവ് നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഛർദ്ദിക്കത്തില്ല, താഴോട്ടേ പോവുള്ളൂ. ദൈവവചനം മനസ്സ് നിറഞ്ഞാൽ മതി. ഈശോ പറഞ്ഞില്ലേ, മനുഷ്യൻ ജീവിക്കുന്നത് ഫുഡ് കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ നാവിൽ നിന്ന് വരുന്ന. അപ്പോൾ ഇത് രണ്ടിനും ഗുണമുണ്ട്. നമ്മൾ കഴിക്കുന്ന ഫുഡിനല്ല, അതിനേക്കാൾ വിലയാണ് ദൈവത്തിൻ്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വാക്കും. ഹല്ലേലൂയ.